Hello, welcome to Priya Rasak YouTube channel. It's me Priya അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഡെലിവറിയിൽ എന്നെ നോക്കിയ ഹോം നേഴ്സിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു വേഴ്സ്റ്റ് എക്സ്പീരിയൻസിനെ പറ്റിയിട്ടാണ് കേട്ടോ.
rasak.
ചിലപ്പോൾ കേട്ട് കഴിഞ്ഞാൽ ചില ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. കാരണം എൻ്റെ അവസ്ഥയിലൂടെ ചിലപ്പോൾ ചില ആൾക്കാർ കടന്നു പോയിട്ടുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ചില ആൾക്കാർക്ക് ഒരു ഇനിയിപ്പോൾ പുതുതായിട്ട് ഡെലിവറി കഴിഞ്ഞ് ഹോം നേഴ്സിനെയൊക്കെ വെക്കാനിരിക്കുന്ന ആൾക്കാർ, മീൻസ് ഞങ്ങളെപ്പോലെ ഇതൊന്നും അറിയാത്ത ആൾക്കാരുണ്ടാവും. ഈ ആഫ്റ്റർ delivery care ഇതിനെ പറ്റിയൊന്നും വലിയ ബോധമില്ലാത്ത ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ചിലപ്പോൾ ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ വീഡിയോ കേൾക്കാം അല്ലേ?
അതെ.
നമ്മൾ ഏകദേശം ഒരു 45,000 കുഞ്ഞാറ്റയുടെ അതായത് 2020 അല്ലേ?
കുഞ്ഞാറ്റയുടെ സമയത്തുള്ള കേട്ടോ ഫസ്റ്റ് ഇതാണേ. അതെ, 19 20 2020 ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ളൊരു ലോക്കൽ ഏജൻസിയിൽ, അത് വേറെ ഹോസ്പിറ്റലായിരുന്നു.
അയ്യോ, 2020 എന്ന് പറഞ്ഞ അത് നമ്മൾ പറയണില്ല.
അതെ,
അല്ല, ഹോസ്പിറ്റല് എന്താ പറയുക, ഹോസ്പിറ്റലിൽ നിന്നല്ല കേട്ടോ.
ഹോസ്പിറ്റലിലല്ല, സെപ്പറേറ്റ് പ്രൈവറ്റ് ആയിട്ട് ചെയ്യുന്നൊരു ടീമിൻ്റെ അടുത്ത് പോയിട്ടാണ് ഇതുപോലെ. നമുക്കറിയില്ലല്ലോ, നല്ലത് സംസാരിക്കാൻ വലിയ ഐഡിയ ഇല്ല, ഫസ്റ്റ് അല്ലേ.
നമുക്കറിയില്ല ഇതൊക്കെ എവിടുന്നാ കിട്ടുക, എവിടെ വിളിക്കുക ഒന്നും അറിയില്ല. അതെ, അപ്പോൾ
അപ്പോൾ നമ്മൾ ഫസ്റ്റ് അങ്ങനെ ഒരു പ്രൈവറ്റ് ആയിട്ട് ഏൽപ്പിച്ചതാണ്.
അത് 45,000 രൂപയായിരുന്നു അല്ലേ?
ഓ, 45,000 രൂപ.
അത് 2020-ൽ 45,000 രൂപ. അതൊക്കെ ഭയങ്കര കഴുത്തറപ്പൻ ഇതാണെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. അങ്ങനെ ഈ സ്ത്രീ നമ്മളെ നോക്കാൻ വേണ്ടിയിട്ട് വന്നു. അവരെ ഞാൻ കുറ്റം പറയണില്ല, പക്ഷെ ഞാൻ എന്താ പറയുക, ഇനി ആരും അങ്ങനത്തെ ആൾക്കാരെ ഒന്നും പറഞ്ഞയക്കരുത്, മേ ബി
അത് കുറ്റം പറച്ചിലല്ല, എന്താ സംഭവിച്ചാൽ അറിയാത്തവരെ കുട്ടിനെ നോക്കാൻ പറഞ്ഞയക്കരുത്.
വിടരുത്.
എന്താ വെച്ചാൽ പൈസ മാത്രം നോക്കിയിട്ട് അവർക്ക് ചില്ലറ കൊടുക്കുക, ബാക്കി ആ കമ്പനിക്ക് എടുക്കുക എന്നുള്ളൊരു മൈൻഡ് ആയിരുന്നത് അവർക്ക് തോന്നണ ഞങ്ങൾക്ക്.
അതായത് ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. അതെ അതെ, ഇപ്പം ആലോചിക്കുമ്പോൾ അങ്ങനെ തോന്നണം. അന്ന് പറഞ്ഞാൽ നമുക്ക്
എന്നിട്ട് നമ്മൾ ഒരാളുടെ ഞങ്ങൾ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പിന്നീട് ചീത്ത പറഞ്ഞു ഞാൻ ദേഷ്യം പിടിച്ച്.
അതെ അതെ മാറ്റാനുണ്ടായ സാഹചര്യം നമ്മൾ മാറ്റി, എന്നിട്ട് ആ സ്ത്രീനെ മാറ്റി കേട്ടോ. കാരണം അത്ര നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട്.
സ്ത്രീ അവരല്ല ചീത്ത പറഞ്ഞത്, ഞങ്ങൾ ഏജൻസിത്തെ ടീമിനെ വിളിച്ചിട്ട് ചീത്ത പറഞ്ഞു.
എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവര് ഇങ്ങനെ എന്താ പറയുക, നോർമലി നമ്മൾ വീട്ടിൽ നമ്മളെ പഴയ ആൾക്കാരൊക്കെ കുട്ടികളെ നോക്കണ രീതിയൊക്കെ വെച്ചിട്ട് ആ രീതിയിൽ മാത്രം നമ്മൾ അന്നത്തെ ആൾക്കാരെന്താ പറയുക, ഐഡിയ ഇല്ല.
എന്നിട്ട് വേറെ ആളെ മാറ്റി. എനിക്ക് തോന്നണ വലിയ ഐഡിയ ഇല്ല തോന്നുന്നു പിന്നീട്.
ഈ വയറ്റാട്ടി അങ്ങനെ എന്തോ ആയിരിക്കും, അങ്ങനെ വേറെ എന്തോ ടീം പറയില്ലേ, എനിക്കറിയില്ല, അതിനെന്തോ ഒരു വേർഡ് പറയാം.
അങ്ങനൊന്നല്ല, അത് വേറെ ടീമാണ്, അത് വേറെ ടീമാണ്.
അങ്ങനെയല്ല, അപ്പൊ നിങ്ങളുടെ എന്താ പറയുക, ഇപ്പം റിയാനത്ത് റജ്ബക്ക് അങ്ങനെ എന്തോ ഒരു സ്പെസിഫിക് വേർഡ് പറയലുണ്ട് മലയാളത്തിൽ. എന്താ എനിക്ക് പറയാന്നുള്ളത് എനിക്ക് കിട്ടണില്ല. അങ്ങനെ പ്രസവം എടുക്കുന്ന ആൾക്കാർ അവരൊക്കെ എന്താ പറയുക, നോളജുള്ള ആൾക്കാരായിരിക്കും.
അയറ്റാട്ടി കാരണം പഴയ കാലത്ത് പ്രസവം എടുത്തിരുന്ന അതല്ല,
പക്ഷെ ഇവര് പ്രസവം എടുക്കുന്ന ആൾക്കാരല്ല. എന്താണ് വെള്ളം വീഴ്ത്തി അങ്ങനെ എന്തോ പറയണം, അങ്ങനെ ഒരു വേർഡ് എന്തോ ഉണ്ട്. മീൻസ് ഹോം നേഴ്സ് അല്ല അവര്, ഈ വെറുതെ കുളിപ്പിക്കാൻ അങ്ങനത്തെ ആൾക്കാരാണ്.
പഴയ സ്റ്റൈല്.
അപ്പൊ അങ്ങനത്തെ ആൾക്കാരൊക്കെ ആണോ ഇവർ ഈ ഏജൻസിയിലൊക്കെ നിങ്ങൾ ബന്ധപ്പെടുന്ന സമയത്ത് എന്താ അവർ പറഞ്ഞയക്കുന്നത്, നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾ ആദ്യം തന്നെ ചോദിച്ച് മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു ഏജൻസി ഞങ്ങളുടെ അടുത്തേക്ക് വിട്ടത് പ്യുവർ ഇങ്ങനെ ഒരു പഴയ രീതി കൊണ്ടെടുക്കുന്ന ഒരു സ്ത്രീനായിരുന്നു കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റൽ എനിക്ക് സിസേറിയൻ ആയിരുന്നു, ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല.
ശരിക്ക് ഇത് പഠിച്ച് ഇറങ്ങിയ ആൾക്കാരുണ്ടാവും അല്ലേ?
ഓ ഇഷ്ടംമാതിരിയാണ്. ഇപ്പൊക്കെ നല്ല നല്ല കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിന്.
ഉം.
നമ്മൾ അതെ, അങ്ങനത്തെ ആൾക്കാരെ വേണം വെക്കാൻ.
അങ്ങനത്തെ ആൾക്കാർ വേണം വെക്കാൻ അല്ലേ? വെക്കുന്നുണ്ടെങ്കിൽ.
നമ്മൾ അതിനെപ്പറ്റി പരസ്യം ചെയ്യാനോ അല്ലെങ്കിൽ അതൊന്നും അല്ല കേട്ടോ വരുന്നത്.
അല്ല അല്ല, അതെ
ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് പറയാനാണ്, ഞങ്ങളുടെ അനുഭവം പറയാനാണ്.
അതെ അതെ.
അപ്പോൾ എന്താ പറയുക, എനിക്ക് സിസേറിയൻ ആയിരുന്നു, ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല സിസേറിയൻ ആവും എന്നുള്ളത്. കാരണം അതുവരെ ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് അങ്ങനെ സിസേറിയൻ ആയിനൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലുള്ള പിറ്റേ ദിവസം അല്ല, മൂന്നാമത്തെ ദിവസമാണ് അല്ലേ ഹോസ്പിറ്റലിലേക്ക് ഈ EMA വരുന്നത്.
ഉം.
കൊല്ലത്തുനിന്നായിരുന്നു തോന്നുന്നു, കൊല്ലം കോട്ടയം ആ ഏരിയയിൽ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഉം. അവരുടെ സ്ഥലം അല്ലേ? ഉം.
പക്ഷേ ഏജ്ഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഫസ്റ്റ് ഡേ ഒക്കെ വന്നു, ഓക്കെ കുട്ടീനെയൊക്കെ നോക്കുക. അവിടുന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, കുട്ടീനെ എടുക്കുക, രാത്രിയിൽ കുട്ടി കരയുമ്പോൾ എടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ ഉള്ളത്. പക്ഷെ എന്താ പറയുക, രാത്രിയിലൊക്കെ കുട്ടി കരയണ സമയത്ത് ഞാനും അമ്മയൊക്കെ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവർ കിടക്കുക തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരിത് കുറേ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ നീക്കൊന്നുമില്ല. അതിന് മുന്നേ വരെയൊക്കെ കുട്ടീനെ അന്ന് ആട്ടി ഉറക്കി കിടത്തും, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ വീട്ടിലെത്തിയതിന് ശേഷം നമ്മൾ കുട്ടീനെ കുളിപ്പിക്കാനുള്ള ചടങ്ങ് തുടങ്ങും. ഓക്കെ, അതിലേക്ക് വരാം. അതിന് മുന്നേ എന്നെ കുളിപ്പിക്കുന്ന ചടങ്ങ് അതിലേക്ക് വരാം. നമ്മൾ എന്താ പറയുക, പ്രസവിച്ച ലേഡീനെയും കൂടെ കുളിപ്പിക്കുക, ലേഡീനെയും അമ്മേനെയും കുട്ടീനെയും നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ വീട്ടിൽ വരാറുള്ളത് അല്ലേ. എന്നിട്ട് നമുക്കൊരു 48 ദിവസമായിട്ടാണ് അവരുടെ ഒരു സ്റ്റേ എന്ന് പറയുന്നത് അല്ലേ.
സർവീസ് അല്ലേ?
ആ അതെ. അപ്പോൾ 48 45 അങ്ങനത്തെ സംതിങ് അങ്ങനെയാണ് അവരുടെ ഒരു സർവീസ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അവരങ്ങനെ നെക്സ്റ്റ് ഡേ തൊട്ടിട്ട് തന്നെ എന്നെ കുളിപ്പിക്കാൻ തുടങ്ങിയിട്ടാണ്. അപ്പോൾ സിസേറിയൻ കഴിഞ്ഞ ഒരു സ്ത്രീനെ കുളിപ്പിക്കാൻ കുറച്ച് രീതികളുണ്ട്. normal delivery കഴിഞ്ഞ പെണ്ണിനെ കുളിപ്പിക്കുന്ന മാതിരി ആയിരിക്കില്ല സിസേറിയൻ കഴിഞ്ഞ ഒരു പെണ്ണിനെ കുളിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇതിനുള്ള ഈ പ്രസവം കഴിഞ്ഞ ഒരു സെപ്പറേറ്റ് കുളി ഉണ്ട് എന്നുള്ള കാര്യം പോലും എനിക്കറിയില്ലായിരുന്നു. ഇതെനിക്ക് ഇവർ നമുക്ക് കുളിക്കാൻ പോവാന്നുള്ളത് ഈ ഒരു സ്ത്രീ പറയുമ്പോഴാണ് കുളിക്കാനോ ഒരു കുളിപ്പിക്കണോ എന്നുള്ളത്. അതുവരെ ഞാൻ ഒറ്റയ്ക്ക് കുളിക്കാന്നുള്ളൊരു ലെവലിൽ തന്നെയായിരുന്നു. ഇവരെന്തൊക്കെയാണ് മഞ്ഞളും ഇതും ഇതൊക്കെ അരച്ച്, ശരിക്കും അതൊന്നും ചെയ്യേണ്ടത്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ഉം ഉം ഉം.
പിന്നെ ഹോസ്പിറ്റലിൽ നിന്നും എനിക്ക് അങ്ങനത്തെ അഡ്വൈസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ഡോക്ടർ എന്താ ബിസി ആയിട്ട് പെട്ടെന്ന് പോവുക അങ്ങനെ എന്തൊക്കെയായിട്ട് ഡോക്ടറുടെ അടുത്ത് അങ്ങനെ പ്രത്യേകിച്ച് അഡ്വൈസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ലേഡി പിന്നെ എന്താ പറയുക, മഞ്ഞളും അതൊക്കെ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കാൻ തുടങ്ങി. അത് ഈ സിസേറിയൻ കഴിഞ്ഞ സ്ത്രീനെ ഇനിയിപ്പോൾ അഥവാ മഞ്ഞൾ തേക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ വയറിൻ്റെ അവിടെയൊക്കെ പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ച് കെട്ടിയിട്ടൊക്കെയാണ്. കാരണം ഹോസ്പിറ്റലിൽ വന്ന് പിറ്റേ ദിവസം തന്നെ കുളിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മുറിയൊന്നും ഉണങ്ങിയിട്ടുണ്ടാവില്ല.
ഉം.
അപ്പോൾ ഈ മഞ്ഞളുടെയും എണ്ണയുടെയും ഒക്കെ ഈ ചളിയൊക്കെ നമ്മളെ മുറിവിലൊക്കെ പറ്റും, എന്തായാലും പറ്റും.
ഉം.
അത് മുറിവ് പഴുക്കാനോ നമ്മളെ ജീവൻ തന്നെ പോകാനുള്ള കാരണമാവും. ഉള്ളിലേക്കൊക്കെ പഴുപ്പെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അല്ലേ, അന്ന് നമുക്ക് ഇപ്പം ആലോചിക്കുമ്പോൾ പേടിയായിരുന്നു.
അതെ.
അന്നെന്തോ ദൈവസഹായം കൊണ്ട് അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. മെയിൻ കാരണമുണ്ട്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചില്ല എന്നുള്ളത് ഞാൻ പറയാം. അങ്ങനെ ഈ മറ്റേ ഈ വാഗി ഇതൊക്കെ തേപ്പിച്ച് മഞ്ഞളും എണ്ണയൊക്കെ തേപ്പിച്ച് അങ്ങനെ കുളിപ്പി അത് കഴിഞ്ഞിട്ട് വേറൊരു ചടങ്ങുണ്ട്. വയറ് കുറയാൻ വേണ്ടിയിട്ട് തിളച്ച വെള്ളം വയറിലേക്ക് തൂക്കുക, എന്താ ഊക്കുക, അങ്ങനെ ഒഴിക്കണ ഒരു ചടങ്ങുണ്ട് കേട്ടോ.
വയറ് അങ്ങനെയുണ്ടാ?
അത് സിസേറിയൻ കഴിഞ്ഞ ആൾക്കത് ചെയ്യാൻ പാടില്ല. അത് എന്താ പറയുക, എനിക്കും അറിയില്ലായിരുന്നു അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. മീൻസ് എനിക്കെന്ന് എത്ര വയസ്സാണ്, 25. നമുക്ക് ഞാനൊരു പ്രസവം അല്ലെങ്കിൽ പ്രസവിച്ചൊരു ലേഡീൻ്റെ ഒരു സംഭവം നമ്മൾ നേരിട്ട് ഇപ്പോൾ ഒരു ചേച്ചി ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ
അതെ.
നമുക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ വിചാരിക്കാം, ഓക്കെ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഇത് ഞാനങ്ങനെ നേരിട്ട് ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടേ ഇല്ല. അപ്പം അങ്ങനെ ഈ തിളച്ച വെള്ളം വയറ്റേക്ക് ഇങ്ങനെ ഇതാക്കിയ സമയത്ത് ഞാൻ ചോദിച്ചു, എന്താ അതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ വയറ് കുറയുള്ളൂ, ഇത് പിറ്റേ ദിവസം തന്നെ തൊട്ട് ചെയ്യാം. പക്ഷെ എനിക്കത് സഹിക്കാവുന്നതിന് അപ്പുറത്തായിരുന്നു. കാരണം ഒന്നാമത് ഈ മുറിഞ്ഞ വയറായിട്ട് സിസേറിയൻ കഴിഞ്ഞ വയറെന്ന് പറയുന്നത് നമ്മൾ വെറുതെ ഇപ്പം എന്താ ചില ആൾക്കാരൊക്കെ പറയും, ഓ നീ വേദന ഇല്ലാണ്ട് പ്രസവിച്ചതല്ലേ, സിസേറിയൻ അല്ലേ എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളും. പക്ഷേ ഈ വേദന സഹിച്ച് രണ്ട് പ്രസവങ്ങളും ഒന്നാണ്. അതിലൊന്ന് ഒരു ത്രാസ് മേലെ ഒരു ത്രാസ് താഴെ അങ്ങനെയൊന്നുമില്ല. രണ്ടും എന്താ പറയുക ഒരേ ഇതിലുള്ള തന്നെയാണ്, രണ്ടും പ്രസവം തന്നെയാണ്. എനിക്ക് തോന്നുന്നു സിസേറിയനാണ് കുറച്ചും കൂടെ എന്താ പറയുക നമ്മുടെ കാലാകാലം നമ്മളെ കൂടെ ഉണ്ടാവും അതിൻ്റെ അവശേഷിപ്പുകൾ.
ഒരു എഫക്റ്റ്.
മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രസവം തീർന്നു കഴിഞ്ഞാൽ ആ ഒരു പ്രസവ വേദന അങ്ങോട്ട് നമ്മളെ പറയും ഹോസ്പിറ്റലിൽ നിന്ന് ആ പ്രസവം കഴിഞ്ഞാൽ ആ വേദന അങ്ങോട്ട് മറന്നു.
ഉം, ഉം.
അതുകൊണ്ടാണ് ഒരു സ്ത്രീ രണ്ടാമത് മൂന്നാമതൊക്കെ പ്രസവിക്കാൻ തയ്യാറാവണത്.
ഉം, ഉം.
അതോടുകൂടി ആ വേദന അവിടെ കഴിഞ്ഞു, പിന്നെ അവരതിനെപ്പറ്റി ഓർക്കൂല, അല്ലെങ്കിൽ അത് ഓർമ്മയിലുണ്ടാവില്ല. ആ ഓർമ്മയിലുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ ഒരു പെണ്ണ് പ്രസവിക്കാൻ നിൽക്കില്ല. അപ്പോൾ ഈ സിസേറിയൻ്റെ ആൾക്കാരെന്ന് പറയുമ്പോൾ അങ്ങനെയുണ്ട്.
അങ്ങനെ ഉണ്ടാ?
പ്രസവം കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് ആൾക്കാരാണെങ്കിലും പ്രസവം കഴിഞ്ഞാൽ അവർ ആ വേദന മറക്കും, അല്ലെങ്കിൽ അയ്യോ എനിക്ക് വേദനിക്കാണ്ടല്ലോ അതുകൊണ്ട് എനിക്ക് പ്രസവിക്കാൻ വയ്യാന്ന് പറഞ്ഞാൽ ആരും നിൽക്കില്ല. ചില ബോഡി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും കേട്ടോ. എനിക്ക് ഇനി പ്രസവിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ പഴയ മാതിരി ശരീരം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള അതൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഈ ഇത്രയും ലെയറൊക്കെ മുറിച്ച് ഇതാക്കി അങ്ങനത്തെ ആ വയറിക്കാണ് ഈ തിളച്ച വെള്ളം എടുത്ത് പാരുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു ഇത് പറ്റൂല, ഇതൊക്കെ വേണ്ടത് ചെയ്യണ്ടെന്ന് പറഞ്ഞു ഞാൻ. അപ്പം ആ എന്നാ വേണ്ടെങ്കിൽ വേണ്ടാന്ന് അവരും പറഞ്ഞു. ഇതൊക്കെ പണ്ട് തൊട്ടേ ചെയ്യണ കാര്യങ്ങളാണ് അവർ പറയുകയാണേ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് പെട്ടെന്ന് പ്രസവം ഇത് റിക്കവറി ആവുക, പെട്ടെന്ന് മുറി മാറുക, പെട്ടെന്ന് ഗർഭപാത്രം ചുരുങ്ങുക, അങ്ങനെയുള്ള ക്ലാസ്സുകാരൊക്കെ അവർ എനിക്ക് എടുത്തു തരുമായിരുന്നു കേട്ടോ. അപ്പം എന്താണെങ്കിലും ഇനി മുറി എന്താ ഗർഭപാത്രം ചുരുങ്ങിയില്ലെങ്കിലും വേണ്ടില്ല എന്ന് എന്താ പറയുക, ഈ ഒരു ആ തിളച്ച വെള്ളം പാരുന്ന സംഭവം എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം തൊട്ടിട്ട് ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ തന്നെ ശ്രദ്ധിച്ച് അവിടെ സ്റ്റൂളിലിട്ടിട്ട് ഞാൻ തന്നെ അങ്ങനെ ചെയ്തോളാം, ഞാൻ തന്നെ പതുക്കെ കുളിച്ചോളാന്ന് ഞാൻ തന്നെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു സംഭവം കൂടെ ഉണ്ടല്ലോ, നമ്മൾ വയറ് കെട്ടുക എന്നുള്ളത്. ശരിക്കും ഈ സിസേറിയൻ കഴിഞ്ഞ ആളുകൾക്ക് വയറ് കെട്ടേണ്ട ആവശ്യം ഇല്ല, കാരണം കെട്ടാൻ പാടില്ല. ഇനിയിപ്പോൾ മുറിയൊക്കെ ഉണങ്ങി കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ജിമ്മിലൊക്കെ പോയി എക്സസൈസ് ചെയ്തിട്ടൊക്കെയാണ് ഇവർ ഈ വയറും എന്താ പറയുക, തൂങ്ങിയ വയറ് മാറ്റിയെടുക്കേണ്ടത്.
ഉറക്ക.
അല്ലാണ്ട് നോർമൽ ഡെലിവറി കഴിഞ്ഞ ആൾക്കാരെ മാതിരി അത് വലിച്ചു മുറുക്കി കെട്ടിയിട്ടല്ല. എനിക്ക് സ്ത്രീ അന്ന് ഫസ്റ്റ് കുളി കഴിഞ്ഞതിന് ശേഷം തന്നെ വയറ് കെട്ടി തന്നു. പഴയ തുണി ഉണ്ടോയെന്ന് ചോദിച്ചു, വയറ് കെട്ടി തന്നു. അതും വല്ലാത്തൊരു കെട്ടായിരുന്നു. അപ്പോൾ ഞാനിത് അയക്കുമ്പോൾ ഇത്ര ആക്കരുത് ആക്കരുത് എന്നൊക്കെ പറയുമ്പോൾ നിന്നെ നോക്കാനും നിന്നെ ഇതാക്കാൻ എന്നോട് ചോദിക്കും, എന്നോട് അവിടെ നിന്ന് ചോദിക്കും, അവളെ നോക്കണില്ലേ, നല്ലപോലെ നോക്കണില്ലേ എന്നൊക്കെ. ഞാൻ മനസ്സിലാക്കി ഇതിന്നെ കൊല്ലാനാണോ വന്നിരിക്കുന്നത്. എന്നിട്ട് ഞാൻ മൂത്രമൊഴിക്കാനെന്നൊക്കെ പറഞ്ഞ് ബാത്റൂമിൽ പോണ സമയത്ത് ഞാൻ ഈ കെട്ടയക്കും. അത് വയറിലൊക്കെ ആണെങ്കിൽ ഒരു കെട്ടാണെങ്കിൽ ഓക്കെ, ഇത് താഴത്ത് കൂടി വേറെ 2-3 കെട്ടൊക്കെ കെട്ടി അങ്ങനെ ശരിക്കും ഒരു നോർമൽ ഡെലിവറി കഴിഞ്ഞ പെണ്ണിനെ എങ്ങനെയാണോ വയറ് കെട്ടുക അതേമാതിരി തന്നെ ഇവർ ഈ ടൈറ്റൊക്കെ ചെയ്ത് കെട്ടിട്ടു. അവർക്ക് എനിക്ക് തോന്നുന്നു ബോധം ഉണ്ടായിരുന്നില്ല എന്ന്, എനിക്ക് സിസേറിയൻ ആണ് കഴിഞ്ഞെന്നുള്ള ബോധം ഉണ്ടായിരുന്നില്ല തോന്നുന്നു. അല്ലെങ്കിൽ സിസേറിയൻ കഴിഞ്ഞ ആൾ അവരെ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും നോക്കണത്. എന്തുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്തെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ എന്തായാലും
അറിവില്ലായിട്ടല്ല, എന്നോട് എന്ത് ദേഷ്യം?
അല്ല, ദേഷ്യമുള്ളതുകൊണ്ടല്ല, അറിവില്ലാത്തതുകൊണ്ട് തന്നെയാണ്.
അറിവില്ലായിട്ടന്നെ.
അങ്ങനെ അങ്ങനെ എന്താ അങ്ങനെ ഈ വയറ് കെട്ടണ ചടങ്ങും അതും ഞാൻ അനുഭവിച്ചു. പിന്നെ ഞാൻ പഠിച്ചു, ഇത് ഞാൻ കെട്ടിക്കോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നെ അവരെ ഒന്ന് ബോധിപ്പിക്കണമല്ലോ, മീൻസ് അവരെന്നെ നോക്കണില്ല എന്നുള്ളത് അവർക്ക് തോന്നരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ വയറ് പതുക്കെ കെട്ടുമായിരുന്നു കേട്ടോ. പിന്നെ എന്തോ ഭാഗ്യം കൊണ്ട് എനിക്ക് പെട്ടെന്ന് മുറിവ് ഹീലാവുണ്ടായിരുന്നു. മുറിവിന് വേറെ പ്രശ്നം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതേമാതിരി തന്നെ എന്തൊക്കെയോ എനിക്ക് കലക്കി തരുമായിരുന്നു. അതൊക്കെ ഇനിയിപ്പം ഈ സിസേറിയൻ കഴിഞ്ഞ പെണ്ണുങ്ങൾ കുടിക്കാൻ പാടുന്ന സാധനങ്ങളാണോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കുറേയൊക്കെ ഞാൻ കുടിക്കും, കുറേയൊക്കെ ഞാൻ കളയും. പിന്നെ എന്താ മരുന്നുണ്ടാക്കുമ്പോഴേക്കും അവരെ വേറെ വേറെ ലേഡി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ കുട്ടീനെ കുളിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. കുട്ടീനെ കുളിപ്പിക്കണത് നമ്മൾ ഈ പൊക്കിൾ കൊടി വീണതിന് ശേഷമൊക്കെയാണ് തോന്നുന്നു കുട്ടീനെ കുളിപ്പിച്ച് തുടങ്ങുക, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. പക്ഷെ ഇവരെനിക്ക് തോന്നുന്നു പിറ്റേ ദിവസം തൊട്ട് തന്നെ കുട്ടീനെ കുളിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഇവർ എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ കെടുത്തു കേട്ടോ. എന്നിട്ട് ഇവരെണ്ണയ്ക്കൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ എണ്ണ തേച്ചിട്ട് ബാക്കി വരുന്ന എണ്ണ ഉണ്ടല്ലോ, അപ്പോൾ അതായിട്ട് അവരുടെ കാലിങ്ങനെ തുടയ്ക്കും. ഇതൊക്കെ കാണുമ്പോൾ എനിക്കും അമ്മയ്ക്കും ഭയങ്കര അവേർഷൻ, അറപ്പാവെന്ന് പറയില്ല, അങ്ങനെ അങ്ങനെ തന്നെ തോന്നും. അവരുടെ കാലിങ്ങനെ മുട്ടിൻ്റെ താഴത്തോട്ട് ഇങ്ങനെ കുഴയും, അതായത് അവരുടെ കയ്യിലുള്ള എണ്ണ ഇങ്ങനെ തൂക്കാൻ വേണ്ടിയിട്ട് അവരിതിങ്ങനെ അവരെ കാലിൽ ഒഴുകും. എന്നിട്ട് പിന്നെയും എനിക്ക് കൈ എടുത്തിട്ട് പിന്നെയും കുട്ടീനെ എണ്ണ തേക്കാൻ തുടങ്ങും. അപ്പം അതൊക്കെ കണ്ടു തുടങ്ങിയപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഇതായി തുടങ്ങി, ദേഷ്യമായി തുടങ്ങി.
അതെ.
അതായത് വൃത്തിയില്ലായ്മയാണല്ലോ ഈ കാണിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ അതൊന്നാമത് ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മ നിങ്ങൾ പറയട്ടാ ഇങ്ങനെ കാലിൽ തൊട്ടിട്ട് അങ്ങനെ ചെയ്യരുത്. തന്നെ അമ്മ ആദ്യം പറഞ്ഞു കുട്ടീനെ താക്കുമ്പോൾ നിങ്ങൾ കാലിൽ തൊടല്ലേ. നമ്മൾ അങ്ങനെ ഒരാളെ നമ്മൾ വെറുപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഒരാളെ ദേഷ്യപ്പെടുത്തിയിട്ടോ നമ്മളൊന്നും ഇതാക്കില്ല. നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന ഹോം നേഴ്സുമാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുഖമാണ്, കാരണം അവർക്കൊന്നും ചെയ്യാനുണ്ടാവില്ല. പിന്നെ നോർമലി നമ്മൾ പറയും പൈസ എടുത്ത് നിർത്തുന്ന ഹോം നേഴ്സുകളാണെങ്കിൽ അടുക്കളയിൽ പണി ചെയ്യിപ്പിക്കും, നമ്മൾ രണ്ടാമത് വന്നിട്ടുള്ള ഹോം നേഴ്സ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുക്കളയിൽ പണി ചെയ്യിപ്പിക്കും, ഫുഡ് ടൈമിന് തരില്ല, പിന്നെ വീട്ടുകാരുടെ ഡ്രസ്സ് കൂടെ അലക്കാൻ കൊടുക്കും, അങ്ങനെയൊക്കെ പറയും. ഞങ്ങളുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ എല്ലാ പണിയും അമ്മ ചെയ്യും. ഈ കുട്ടീനെ ഡ്രസ്സ് തിരുമ്പുക, പിന്നെ കുട്ടിയുടെ കുളിപ്പിക്കുക, എന്നെ നോക്കുക, ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ അവർക്കുള്ളൊരു ജോലി എന്ന് പറയുന്നത്.
ഇവരുടെ ഡ്യൂട്ടി. അതെ
അല്ലാതെ നമ്മുടെ വീട് അടിക്കാനോ തുടയ്ക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനോ അടുക്കളയിലോ അങ്ങനെ ഒരു കാര്യം അവർ ചെയ്യണ്ട, സുഖമായിട്ട് അവർക്ക് ഇരിക്കാൻ പറ്റും. ഞങ്ങളുടെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഫോണും വിളിച്ച് ടിവിയും കണ്ട് നമ്മുടെ കൂടെ ഇരുത്തി ഫുഡ് കൊടുക്കുക അല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല പല സ്ഥലങ്ങളിലും.
അതെ അതെ. അവര് പറഞ്ഞതാണ് ഉണ്ടാവില്ല, ഞങ്ങൾക്കറിയില്ല.
അവർ പറഞ്ഞതാണ് കേട്ടോ, ഞങ്ങൾക്ക് പുറത്ത് വെച്ചിട്ടൊക്കെയാണ് ഫുഡ് തരിക, അതും വെള്ളച്ചോറൊക്കെയാണ് തരിക എന്നുള്ളത് രണ്ടാമത് വന്ന ചേച്ചി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്.
എല്ലാരും കേസല്ല, ആ ചേച്ചിക്കുണ്ടായ അനുഭവമാവും, നമുക്കറിയില്ല.
അനുഭവം പറഞ്ഞത് നമുക്കറിയില്ല, നമുക്ക് എല്ലാ ഹോം നേഴ്സുമാരെയും നമുക്കറിയില്ലല്ലോ.
ഞാൻ നമ്മളെ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊന്നും അറിയില്ല.
അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ മീനിങ്. അവർക്ക് അവരുടെ കാര്യം നോക്കി TV ഒക്കെ കണ്ട് അല്ലേ, നമ്മുടെ കൂടെ ഇരുന്നിട്ട് സീരിയലൊക്കെ കണ്ടിട്ടായിരുന്നു അവർ ഇരിക്കേണ്ടിയിരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിൽക്കണ അത്രയും ദിവസം നമ്മുടെ ഫാമിലിയിലൊരു മെമ്പർ എന്ന പോലെ തന്നെയായിരുന്നു അവർ നമ്മൾ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടിയിരുന്നത്. അപ്പോൾ അതേപോലെ അവരുടെ അടുത്ത് നിന്ന് നമ്മൾ ചില കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടല്ലോ. എന്നിട്ട് ഇവർ കുഞ്ഞാറ്റ പെൺകുട്ടിയാണ്. അപ്പോൾ പെൺകുട്ടികൾക്ക് നമ്മൾ സാധാരണ ഈ നമ്മൾ ചെസ്റ്റ് നിപ്പിള് നെക്കി പൊട്ടിക്കുക അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ശരിക്കും അതൊക്കെ ചെയ്യാൻ പാടില്ലാത്ത സംഭവങ്ങളാണ്. ഇപ്പോഴത്തെ കാലത്ത് അതൊക്കെ ഡോക്ടർമാരടുത്ത് പറഞ്ഞാൽ നല്ല വഴക്ക് കേൾക്കണതാ.
പക്ഷേ ഇത് പറയുമ്പോഴത്തേന് അപ്പം തന്നെ പറഞ്ഞല്ലോ ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, നിർത്തിയല്ലോ.
അല്ല, ഒരു ഇത് എന്താ പറയുക, ഇത് നെക്കി പൊട്ടിച്ച് കഴിഞ്ഞു. ഒരു ഇങ്ങനെ എന്തോ ഒരു ആൺകുട്ടികൾക്കാണ് അങ്ങനെ ചെയ്യാന്ന് പറയും കേട്ടോ.
ഉം.
അപ്പോൾ ആൺകുട്ടികൾക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഹെൽത്തിന് കേടാണ്. ഇപ്പോൾ നിങ്ങളുടെ മറ്റേ എന്താ പറയുക മോനുണ്ടല്ലോ, റിജ്ബാൻ്റെ മോനും അങ്ങനെ ചെയ്തിട്ട് എന്തോ കല്ലപ്പായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം. അതെ.
അപ്പോൾ അത് ഹെൽത്തിന് കേടാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല ശരിക്കും. അപ്പോൾ അതൊക്കെ ഈ പണ്ടത്തെ ആൾക്കാരുടെ എന്തൊക്കെയോ അറിവില്ലാത്ത സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന സംഭവങ്ങളാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഇവർ ഇത് ഈ കുഞ്ഞിൻ്റെ ഒരു നിപ്പിൾ അവർ നെക്കി പൊട്ടിച്ചു കേട്ടാ. അപ്പോഴേക്കും ഞങ്ങളുടെ അടുത്ത വീട്ടിൽ ഒരു ഉമ്മ ഉണ്ട്. ആ ഉമ്മ വന്നു.
ഉം ഉം.
അപ്പോൾ ഇതെന്താ നിങ്ങൾ ചെയ്യണത്, നിങ്ങൾ ചെയ്യരുത്, ഇത് പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ടാ.
ഉം ഉം.
അപ്പോൾ ആ ഇത് പെൺകുട്ടിയാണല്ലോ, ഞാൻ മറന്നു എന്ന് ഒരു ഹോം നേഴ്സ് പറയണേ.
ലാഘവത്തോടെ സി.
കുട്ടീനെ നോക്കാൻ വന്നൊരു ഹോം നേഴ്സ് പറയും, ഇത് പെൺകുട്ടിയാണല്ലോ അല്ലേ, ഞാൻ മറന്നു എന്ന്.
അതെ. അത് അറിഞ്ഞപ്പോഴാണ് എനിക്ക് ദേഷ്യം പിടിച്ചത്.
അപ്പൊ അത് ഞാൻ കാക്കൂനോട് പറഞ്ഞു. അത് ഞാൻ കാക്കൂനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ആ നോക്കാൻ വന്നില്ലേ, ഇപ്പൊ പ്രാരാബ്ദം കൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനത്തെ ഇതിന് വരുന്നത്. പക്ഷെ ഇതൊക്കെ പറയാണ്ടിരിക്കാൻ പറ്റിയില്ല. പക്ഷെ അതൊരു കുട്ടിയുടെ ഹെൽത്തിനെ ബാധിക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പൊ അങ്ങനെ ആ ഉമ്മ, ആ വന്ന ഉമ്മയാണെങ്കിലും ഇവരെ ചീത്ത പറഞ്ഞു, നിങ്ങൾ എന്ത് മണ്ടത്തരാണ് ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ
ഞാൻ അമ്മ പറഞ്ഞു ഇതിനൊഴിവാക്ക്, വെറുതെ ഓരോന്നുണ്ടാക്കി വെക്കണ്ടെന്ന് എന്നോട് പറഞ്ഞു.
അതെ, ആ ഉമ്മയാണ് ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അവർക്ക് അറിയില്ല കേട്ടോ, കുട്ടീനെ നോക്കാൻ അവർക്ക് അറിയില്ല. പിന്നെ പിറ്റേ ദിവസം മുതൽ ഈ കുട്ടീനെ കുളിപ്പിക്കാൻ നേരമൊക്കെ ആകുമ്പോഴേക്കും അവർ വന്ന് നിൽക്കും കേട്ടോ, വീട്ടിൽ അവർ വന്ന് നിൽക്കുമായിരുന്നു അത് ചെയ്യാൻ കാണാൻ വേണ്ടിയിട്ട്.
അമ്മ വരും, എന്താ ചെയ്യണെന്ന് കാണാൻ വേണ്ടിട്ടാ.
അപ്പോൾ അവർ കുറച്ച് എന്താ പറയുക കെയർഫുൾ ആവുമായിരിക്കും. ഞങ്ങൾ പറഞ്ഞ സംഭവങ്ങളൊക്കെ അവർ അവരെ കാലിലെടുത്ത് എണ്ണ തേക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും അവർ ചെയ്യില്ല. പിന്നെ അതേപോലെ തന്നെ എന്നും ഇപ്പോൾ അവർക്ക് വന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ, ഉമ്മയ്ക്ക് വന്ന് നോക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഒരു ദിവസം ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇവർ വീണ്ടും, അല്ല അതിന് മുന്നേ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർ ഈ കുട്ടിയുടെ ഡ്രസ്സ് ഉണ്ടല്ലോ, നമ്മൾ ഈ കുട്ടിയുടെ തുണികളുണ്ടല്ലോ, വൈറ്റ് തുണികൾ, കുട്ടിക്ക് നമ്മൾ ഉടുത്തു കൊടുക്കുന്ന തുണികളുണ്ടല്ലോ, അതിനകത്തൊക്കെ അതിലാക്കി കുട്ടിയെ മൂത്രമൊഴിക്കുന്നതും ഒപ്പിടണൊക്കെ അതിനകത്തായിരിക്കും.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ശരിക്കും മൂത്രമൊഴിച്ച് കഴിഞ്ഞാലും അതൊക്കെ അതേപടി തന്നെ ബക്കറ്റിലിട്ട് വെക്കരുത്. അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് പിന്നെ ബക്കറ്റിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ വാഷ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇവരത് അതേപടി ഇങ്ങനെ ഇട്ട് വെക്കും കേട്ടോ.
ഉം.
അപ്പം ഇട്ട തുണി വരെ അതേപടി ഇട്ട് വെക്കും.
വൃത്തി. ഉം.
അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഈ അപ്പിയൊക്കെ അതിനകത്ത് ഉണങ്ങി പിടിക്കുമല്ലോ. അപ്പോൾ ഞാൻ അമ്മയോട് പറയും, അമ്മ ഇങ്ങനെ ചെയ്യുന്നുണ്ട് പറയും. അപ്പോൾ അമ്മ എന്നിട്ട് എടുത്തുകൊണ്ടുപോയിട്ട് അത് കഴുകും. മീൻസ് അമ്മ ചെയ്യേണ്ട കാര്യമില്ല അത്. അത് നമ്മൾ ഈ പൈസ കൊടുത്ത് 10-45,000 കൊടുത്ത് നിർത്തുന്ന ഇവർ ചെയ്യേണ്ട കാര്യമാണത്. അപ്പം ഞാൻ ഒരു ദിവസം ഞാൻ ഇവരോട് പറഞ്ഞു, അതെ ഇങ്ങനത്തെ ഇതൊന്നും ഇങ്ങനെ വെക്കാൻ പാടില്ല, ഇതൊക്കെ അപ്പം തന്നെ വാഷ് ചെയ്തിട്ട് ഇടണം എന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ ഇതൊക്കെ അപ്പപ്പം വാഷ് ചെയ്യല്ലോ, ഇതൊക്കെ ഞങ്ങൾ സാധാരണ ചെയ്യൽ ഇങ്ങനെയാണ്, ഒക്കെ ഇങ്ങനെ ബക്കറ്റിൽ ഇട്ട് വയ്ക്കും, പിറ്റേ ദിവസമാണ് വാഷ് ചെയ്യാന്ന്.
ഉം.
അതായത് ഒരു ദിവസത്തെ തുണി മൊത്തം ബക്കറ്റിലിട്ട് വയ്ക്കുക, എന്നിട്ട് പിറ്റേ ദിവസം അത് വാഷ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ, ഹൈജീനെ ബാധിക്കുന്ന കാര്യമല്ലേ.
വൃത്തിയില്ലാതെ.
പിന്നെ ഒരു ദിവസം ഇങ്ങനെ അവർ അലക്കിയ ഡ്രസ്സുകൾ കൊണ്ടിട്ട സമയത്ത് അതിന് കൂടെ ഈച്ചകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഈച്ച വന്ന് അപ്പം ഞാനിങ്ങനെ ഡ്രസ്സ് എടുത്ത് നോക്കിയ സമയത്ത് ഈ അപ്പിയിട്ടതിൻ്റെ സ്റ്റെയിനുകൾ അപ്പി തന്നെ അതിലിങ്ങനെ ഒട്ടി പിടിച്ചിട്ട് ആ വൈറ്റ് ക്ലോത്തിലിങ്ങനെ അത് കൂടെ കണ്ടപ്പോൾ എനിക്ക് മതിയായിട്ടോ. ഞാൻ ഇതെന്താന്ന് വെച്ചിട്ട് ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തു. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചു ഞങ്ങളുടെ ആ ഏജൻസിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവരങ്ങോട്ട് ആക്കി തന്ന ആളുണ്ടല്ലോ, അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചു. അങ്ങനെ എന്നിട്ടും നമ്മൾ ഇവരെ അടുത്ത് ഹാർഷായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഇവരെ എന്താ പറയുക ഒഴിവാക്കണം എന്നുള്ള രീതിയിൽ നമ്മളൊന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അവർ എന്താ പറയുക അങ്ങനെ ചെയ്യരുത്, നിങ്ങൾക്ക് പറ്റിയ തെറ്റാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്നുള്ള രീതിയിലാണ് അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരുന്ന് ചായ കുടിക്കുന്ന സമയത്ത് കുഞ്ഞാവേനെ അങ്ങനെ എണ്ണ തേച്ച് കിടത്തിയിരുന്നിരുന്നു. പിന്നെ ഈ സ്ത്രീ കാലിൽ ഇങ്ങനെ എന്താ പറയുക ഈ പരിപാടി ചെയ്തു. കാലിലിങ്ങനെ അവരുടെ കാലിൽ തൊട്ടിട്ട് കുഞ്ഞിൻ്റെ മുഖത്തും ഇതൊക്കെ വീണ്ടും ഇങ്ങനെ എണ്ണ തേക്കാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങോട്ട് ദേഷ്യം വന്നു, എല്ലാം കൂടെ ഞാനങ്ങോട്ട് പൊട്ടിത്തെറിച്ചു, നിങ്ങൾ എന്താ ചെയ്യണത് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അങ്ങോട്ട് ദേഷ്യപ്പെട്ടു. അന്ന് കാക്കു അവിടെ ഉണ്ടായിരുന്നില്ല.
ഞാൻ ഉണ്ടായില്ല.
എന്നിട്ട് പിന്നെ ഞാൻ കാക്കൂനെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ആ ഏജൻസി എന്നെ വിളിച്ചു, അവരെന്താ ഇതൊക്കെ ചെയ്യുന്നത്, അവരെ മാറ്റാന്ന് പറഞ്ഞിട്ട് ഏജൻസി വന്നു.
ഞാൻ വിളിച്ച് പറഞ്ഞു കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ട്, അപ്പോൾ അവരെ മാറ്റുന്ന ഇവരോട് ചോദിക്കും. ഇതിനോടൊന്നും പറഞ്ഞിട്ടില്ല, എന്ത് പറയാനാ, അത് പഠിച്ചതല്ലേ, പ്രായമുള്ളതല്ലേ.
ആ അപ്പൊ പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ പറ്റിയില്ല.
അവരോട് വിളിച്ച് പറഞ്ഞു നമ്മൾ നന്നായിട്ട്.
ഞാൻ
ഇത് ഞങ്ങൾ പറയണെന്താ വെച്ചാൽ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട് മറ്റേ പ്രഗ്നന്റ് ആയപ്പോഴുള്ള കുറേ കാര്യങ്ങൾ എന്തൊക്കെ ചോദിച്ചിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പറയണത് കുറ്റം പറച്ചിലായിട്ട് കാണരുത്.
കുറ്റം പറയുന്നതല്ല, നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മുടെ വീട്ടിലുണ്ടാവും ഇതുപോലെ ഗർഭിണികളൊക്കെ. അപ്പോൾ നോക്കാൻ വരുമ്പോൾ നല്ല ടീംസിന് അറിയണ അങ്ങനത്തെ എന്താ പറയുക അതൊക്കെ നോക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ബുദ്ധിമുട്ട് പിന്നീട്.
അതെ നമുക്ക് അതെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ പഠിച്ചു വന്ന അല്ലെങ്കിൽ ഇങ്ങനെ പാരമ്പര്യമായിട്ട് ചെയ്യണ രീതിയിലുള്ളത് അത് അറിവുള്ള ആൾക്കാരുണ്ടാവും കേട്ടോ, അറിവില്ലാത്തവരില്ലെന്നല്ല.
അതെ.
ഇവർ ജസ്റ്റ് നമ്മളെ സ്വന്തം വെറുതെ എന്തെങ്കിലും ചെയ്യാന്നുള്ള രീതിയിലുള്ള ആൾക്കാരെയൊന്നും ഒന്നാമത് ഏജൻസികൾ അങ്ങനത്തെ ആൾക്കാരെ പറഞ്ഞയക്കാതിരിക്കുക.
അതെ. അതെ.
നമ്മൾ 1 2 10,000 20,000 കൊടുത്തിട്ടല്ല, നമ്മൾ ഈ 10-45,000 കൊടുത്തിട്ടാണ്. ഇപ്പോഴൊക്കെ എത്രയെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ.
അതെ.
കാരണം ഇപ്പോൾ കഴിഞ്ഞ ഡെലിവറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. പിന്നെ അതിന് ശേഷം ഒരു ചേച്ചി, ഇവർ വേറൊരു ചേച്ചീനെ മാറ്റി വിട്ടു കേട്ടോ. ആ ചേച്ചി വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. നോർമലി എന്താ പറയുക, നമുക്ക് എന്താ പറയുക, പറഞ്ഞാൽ മനസ്സിലാവണ രീതി.
ഉം. പറഞ്ഞാ മനസ്സിലാക്കും.
അതെ, എന്നാലും നമുക്കൊരു തെറ്റില്ലാത്ത രീതിയിൽ തന്നെ. ഇപ്പം മൂത്രത്തുണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചേച്ചി അങ്ങനെ ഇടണ്ട കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി അത് ചെയ്യും.
അതെ. അത് ശ്രദ്ധിക്കും. അതെ.
ചേച്ചി വന്ന സമയത്തും ചേച്ചി ആദ്യം മൂത്രത്തുണി അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ, അതെ.
അപ്പോൾ ചേച്ചി അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പിന്നെ അതേപോലെ തന്നെ പിന്നെ നമ്മൾ എന്താ പറയുക, ഓക്കെ ആയിരുന്നു. ആ ചേച്ചി ഓക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ആ ചേച്ചി മരുന്നൊക്കെ ഉണ്ടാക്കി തന്നു. അങ്ങനെ പിന്നെ ആ ചേച്ചിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്യുമോ, വയറിൽ ഇങ്ങനെ കെട്ടുമോ, ഇങ്ങനെ വെള്ളം തൊഴിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല, സിസേറിയൻ കഴിഞ്ഞ മക്കളെ അങ്ങനെയല്ല നോക്കുക എന്നൊക്കെ ആ ചേച്ചിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവർ കുറച്ചും കൂടെ യങ്ങായിരുന്നു, മീൻസ് അവർക്ക് കുറച്ചും കൂടെ അറിവുണ്ടായിരുന്നു എന്ന് തോന്നുന്നു ഇതിന് ഈ പ്രസവ സംബന്ധമായിട്ട്.
അതെ. അതെ. ഇതിനെ പറ്റിയിട്ട്.
അതെ, അപ്പോൾ പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ ഡെലിവറിക്ക് എനിക്ക് ഈ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇനിയും ഇപ്പോൾ ഹോം നേഴ്സിനെ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയല്ലേ അനുഭവിക്കാനുള്ളത്. ഒന്നാമത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിയുടെ മൂത്രത്തുണി കാര്യങ്ങളൊക്കെ തിരുമ്പുന്നത് അമ്മ തന്നെയായിരുന്നു.
അതെ.
അപ്പോൾ പിന്നെ വെറുതെ എന്തിനാണ് ഒരു കുളിപ്പിക്കാനും എണ്ണ തേച്ചിടാനും നമ്മൾ ഈ 10-45,000 50,000 രൂപ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കാക്കൂനോട് പറഞ്ഞു.
ഞങ്ങൾ വെച്ചില്ല.
ഞാൻ കാക്കു വെക്കാൻ നിൽക്കുകയായിരുന്നു കേട്ടോ.
അതെ. ഞാൻ വെക്കാൻ നിൽക്കായിരുന്നു. അവള് പറഞ്ഞു വേണ്ടാന്ന്.
ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞു വേണ്ട. പിന്നെ വേറെ കുട്ടീനെ രാത്രിയിൽ ഇപ്പോൾ എന്താ പറയുക, കുട്ടി കരയണ സമയത്തൊക്കെ ഞാൻ തന്നെയായിരുന്നു, ഈ സിസേറിയൻ കഴിഞ്ഞാൽ ഞാൻ തന്നെയായിരുന്നു കുഞ്ഞാറ്റനെ കേട്ടോ.
ഉം.
ഇപ്പം ഈ അമ്മ താഴത്ത് കിടന്നുറങ്ങുന്നുണ്ടാവും, കൂർക്ക വലിച്ച് കിടന്നുറങ്ങുന്നുണ്ടാവും. ആര് ഫസ്റ്റ് വന്ന ആ അമ്മേനെ പറ്റിയിട്ടാണ് പറയുന്നത്.
അതെ.
അപ്പോൾ അവർ ഇപ്പം ഞാൻ വിചാരിക്കും പാവം ഉറങ്ങട്ടെ, കുറച്ച് പ്രായമുള്ളതല്ലേ ഉറങ്ങിക്കോട്ടെ, എന്നാൽ ഞാൻ നീറ്റിരിക്കാം കുട്ടീനെ നോക്കാന്നുള്ള രീതിയിൽ കരയണ കുട്ടീനെ ഞാൻ മടിയിൽ വെച്ചിരിക്കുമായിരുന്നു. ശരിക്കും അവർ അവരെ ഡ്യൂട്ടിയാണ് അല്ലേ, ഞാൻ ഉറങ്ങുക, അവർ കുട്ടീനെ നോക്കുക, ഞാൻ പാൽ കൊടുക്കാൻ മാത്രം എണീക്കുക എന്നുള്ളതാണ് സാധാരണ എല്ലായിടത്തും അങ്ങനെയാണ് വേണ്ടത്.
ആ പിന്നെ അനക്ക് റെസ്റ്റ് ചെയ്യണ്ടേ? ഉം. ഉം.
പക്ഷേ ഇവിടെ നേരെ തലതിരിച്ചായിരുന്നു. പിന്നെ രണ്ടാമത്തെ ചേച്ചി വന്നപ്പോൾ ചേച്ചി എണീക്കുമായിരുന്നു കേട്ടോ, കുട്ടീനെ നോക്കുക, കുട്ടി കരയുമ്പോഴേക്കും എണീക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
അപ്പോൾ ഫസ്റ്റത്തെ ആ ഒരു അമ്മനെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞത്. മീൻസ് അവരെ കുറ്റം പറയുക അല്ലെങ്കിൽ അവരെ ബ്ലെയിം ചെയ്യുക ഒന്നുമല്ല, ഈ ഏജൻസികൾ വിടുമ്പോൾ നല്ല ആൾക്കാരെ വിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അതെ.
പിന്നെ അങ്ങനെ രണ്ടാമത്തെ ഡെലിവറി വന്ന സമയത്ത് ഇതൊക്കെ തന്നെയല്ലേ എക്സ്പീരിയൻസ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ കാക്കുനോട് പറഞ്ഞു വേണ്ട കാക്കു, ആരിനെ വെക്കണ്ട, ഞാൻ തന്നെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തന്നെയായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഡെലിവറിക്ക് എനിക്ക് തീരെ വയ്യാത്തും കൂടെ ഒരു ടൈമായിരുന്നല്ലോ, ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട്.
അതെ, അതെ, അതെ.
അപ്പം അത് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് സിസേറിയൻ കഴിഞ്ഞ് അത്രയും വയ്യാത്ത സമയത്ത് കേട്ടോ, അത്രയും വയ്യാത്ത സമയത്ത് ഞാൻ എങ്ങനെയാണ് ഒരു കുട്ടീനെ, ഒരു ന്യൂ ബോൺ ബേബീനെ ഞാൻ ഒന്നും അറിയാത്ത, ഞാൻ ഒന്നും അറിയാൻ മീൻസ് ഒരു കുട്ടീനെ അങ്ങനെ നോക്കി നോക്കണത് കണ്ടൊരു എക്സ്പീരിയൻസ് ഉണ്ട്, ഒരു പ്രസവിച്ചൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അത് വെച്ചിട്ട് സിസേറിയൻ കഴിഞ്ഞ് ഞാൻ എങ്ങനെയാണ് നോക്കിയത് എന്നുള്ളത് അതൊരു വലിയൊരു ഇതായിട്ട് തന്നെ പറയാനുണ്ട്. നമുക്കൊരു വേറെ വീഡിയോയിൽ ചെയ്യാം.
വേറെ ഇത് തൽക്കാലം.
അതെ, അപ്പം അതെ, ഇതിപ്പോ ഇത്ര തന്നെ പറയാനുള്ളത്.
ഇതിൽ വൈൻഡപ്പ് ചെയ്യാം.
എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതെ, ഏൽപ്പിക്കുന്നവർ, അതെ, ഏൽപ്പിക്കുമ്പോൾ നല്ല ആളുകളെ പറ്റി അറിയണ നോളജുള്ളവരെ ഏൽപ്പിക്കുക.
അപ്പൊ അതുകൊണ്ട് ഇനി അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആർക്കും വരാതിരിക്കട്ടെ. അതെ അതെ, അല്ലാണ്ട് നമ്മൾ എന്താ പറയാ ഒരാളെ വെച്ചിട്ട് അവരെ ചീത്ത പറയാനോ, അതിപ്പോ അവരുടെ എന്താ പറയാ അവരങ്ങനെ ആയിരിക്കും പഠിച്ചിട്ടുണ്ടാവുക അല്ലേ?
അതെ,
അല്ലെങ്കിൽ ഏജൻസിയെ തന്നെ പറയേണ്ടത്.
ഏജൻസിനെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. നമ്മൾ ഏജൻസി ആയിട്ട് ഡീലിങ്.
കാരണം അതെ, അവർക്കാണ് ഈ പൈസ.
അതെ,
ചിലപ്പോൾ ഈ ചേച്ചിക്ക് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും അഞ്ചോ പത്തോ ഉറുപ്പിയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക.
ആ അതെ, അതാണ് ലാഭം നോക്കിയിട്ട് അങ്ങനത്തെ ആൾക്കാരെ വിളിച്ചു വിടണ എന്താ പറയില്ല, എന്താ അങ്ങനെ അനുഭവം ഉണ്ടായി അല്ലേ?
ആ, അപ്പോൾ ഒന്നാമത് നിങ്ങൾ പ്രസവത്തിന് ഇങ്ങനെ ആൾക്കാരെ ഏജൻസി വഴി ഏൽപ്പിക്കുന്ന സമയത്ത് ആദ്യം അവരോട് ചോദിക്കുക, അതിനെ പറ്റി അറിവുള്ളത്, സിസേറിയനാണ് കഴിഞ്ഞത് അല്ലെങ്കിൽ ഇതാണ്.
അപ്പം അതിന് കുറേ ഇതുണ്ടല്ലോ, മറ്റേ ചികിത്സാ രീതികൾ കുറേ ഉണ്ടല്ലോ ഇപ്പോൾ.
ആ ആ അതെ, അത് നമ്മളവിടെ പോയി നിന്ന് ചെയ്യണ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ പക്കാ പഠിച്ച ആൾക്കാരൊക്കെ തന്നെയായിരിക്കും.
അതെ
പക്ഷെ നമ്മൾ നോർമലി ഇന്നൊക്കെ ഇപ്പോൾ വീട്ടിൽ ഹോം നേഴ്സിനെ വരുത്താനും ഇതേമാതിരി തന്നെ അത്യാവശ്യം പൈസ ഉണ്ടാവും. അന്ന് 45,000 ആയിരുന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ എത്ര ഉണ്ടാവും അല്ലേ?
അതെ അതെ. ഈ പ്രാവശ്യം നമുക്ക് നോക്കല്ലേ, അങ്ങനത്തെ ഒരു ടീമിനെ നോക്കി നോക്കല്ലേ, ഫൈനൽ അല്ലേ, നോക്കി നോക്കാം.
നോക്കാം. അതെ അതെ. അപ്പോൾ ഹോം നേഴ്സിനെ വെക്കുന്നതും പ്രസവ ചികിത്സ ചെയ്യണതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ അറിയാത്ത ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, എന്താ മുറി വൈദ്യൻ എന്തോ അങ്ങനെ അങ്ങനെ എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ.
ചെയ്യിക്കരുത്. ആ
അപ്പോൾ അങ്ങനത്തെ അപകടങ്ങളിലൊന്നും ഇപ്പം ഞാൻ ആലോചിക്കായിരുന്നു അന്ന് പയമന്നാ കുളിപ്പിക്കല്. ഇപ്പം റിയാനത്തൊക്കെ എന്നോട് പറയുന്നു, എന്താ ഇത് മഞ്ഞളൊക്കെ ആ മുറിയിലൊക്കെ പോയിരുന്ന് പഴുത്ത് കഴിഞ്ഞാൽ എന്താണ് സ്ഥിതി എന്നുള്ളത്, ശരീരത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ പഴുപ്പ് കയറി കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്നുള്ളത്. അന്ന് ഞാനൊന്നും അതിനെപ്പറ്റി ആലോചിച്ചില്ല. നമുക്ക് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് അല്ലേ. ഇപ്പം ആലോചിക്കുമ്പോഴാണ് പേടിയും കാര്യങ്ങളൊക്കെ. പിന്നെ അതിനെ പുറത്ത് നമ്മൾ എത്ര പൈസ ചിലവാക്കേണ്ടി വരും. ഇപ്പം തന്നെ നമ്മൾ കണ്ടില്ലേ മറ്റേ വയറിൽ സിസേറിയൻ കഴിഞ്ഞിട്ട് പഞ്ഞി മറന്നു വെച്ചു, വയറിൽ കത്രിക പോയി, സൂചി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ വർഷങ്ങളോളം നടക്കണു, എത്ര പൈസ ചിലവാകണു ഓരോ ഇത് അങ്ങനെ ഓരോരോ അബദ്ധങ്ങളിൽ ചെന്ന് പെട്ടിട്ട്. അതേപോലെ വലിയൊരു അബദ്ധം തന്നെയാണ് ഈ സിസേറിയൻ കഴിഞ്ഞാൽ അവർ മുറി കെയർ ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിവുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, നമ്മളായിട്ട് ഒറ്റയ്ക്കൊന്നും ചെയ്യാതിരിക്കുക.
അതെ,
പിന്നെ രണ്ടാമത്തെ ഡെലിവറിയിൽ അത് ഞാൻ വേറെ വീഡിയോയിൽ തന്നെ പറയാം കേട്ടോ. അതിൽ ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ എന്താ പറയുക റിസർച്ച് ചെയ്തിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ ഒരു സിസേറിയൻ കെയർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ ആ ഒരു വീഡിയോയിൽ പറയാം. ഇപ്പം നമുക്ക് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ എന്താ ഓക്കെ, വേറൊന്നുമില്ല.
അപ്പോൾ അവസാനിപ്പിക്കുന്ന വീഡിയോ വേറെന്താ? അപ്പോൾ ബൈ ബൈ.
Bye bye.